വടക്കാഞ്ചേരി മങ്കരയിൽ മൊബൈൽ ടവർ നിർമ്മാണത്തിനെതിരെ ജനകീയ പ്രതിഷേധം ശക്തം. വടക്കാഞ്ചേരി നഗരസഭയിലെ ഡിവിഷൻ പതിനെട്ട് മങ്കരയിൽ പരിസ്ഥിതി ലോല പ്രദേശത്ത് നിർമ്മിക്കുന്ന മൊബൈൽ ടവറിനെതിരെയാണ് പ്രദേശവാസികൾ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. മങ്കര കാട്ടുകുളത്തിന് ഇരുന്നൂറ് മീറ്റർ അകലെയുള്ള കുന്നിന്റെ ഒത്തനെറുകയിൽ നിർമ്മാണം ആരംഭിച്ചിരിക്കുന്ന ഈ ടവർ ജനവാസ കേന്ദ്രത്തിന് ഭീഷണിയാണെന്നാണ് നാട്ടുകാരുടെ ആരോപണം. പരിസരവാസികളുടെ സമ്മതം പോലും എടുക്കാതെ അധികൃതരെ തെറ്റിദ്ധരിപ്പിച്ചാണ് ഈ നിർമ്മാണത്തിനുള്ള അനുമതി സ്വകാര്യ കുത്തക കമ്പനി സമ്പാദിച്ചതെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. ഇക്കഴിഞ്ഞ മഴക്കാലത്ത് പെയ്ത അതിതീവ്ര മഴയെ തുടർന്ന് ഈ കുന്നിൽ നിന്നുമുണ്ടായ മലവെള്ളപ്പാച്ചിലിൽ പരിസരവാസികളുടെ വീടുകൾക്കും മതിലിനും മറ്റും നാശനഷ്ടം സംഭവിച്ചിരുന്നതായി പരിസരവാസിയായ സന്തോഷ് പറഞ്ഞു.
കഴിഞ്ഞ മഴ പെയ്ക്കലിനൊക്കെ വടക്കാഞ്ചേരി ടൗണൊക്കെ മുങ്ങിയ സമയത്ത് എൻ്റെ വീടിൻ്റെ കൂടിയ ഈ മലപ്രദേശത്ത് നിന്ന് വെള്ളം വന്നിട്ട് എൻ്റെ മതിലും ഇതൊക്കെ ഇടിഞ്ഞു പോയി. അതെല്ലാവരും കണ്ടിട്ടുണ്ടാവും, വാർത്താ ചാനലിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ഈ വെള്ളം, ഈ സാധനം ഇത്രയും വലിയ കുഴി ഇവിടെ കുത്തിയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് നൂറ് നൂറ്റമ്പത് മീറ്റർ ഇല്ല താഴത്ത് വീടുകൾ. ഇവിടെ ഈ രാത്രിയുടെ മറവിൽ വന്ന് ചെയ്തത് വളരെ ഇതായി.
ഉരുൾപൊട്ടൽ സാധ്യത കണക്കിലെടുത്ത് കഴിഞ്ഞ പ്രളയ സമയത്ത് പരിസരവാസികളെ വടക്കാഞ്ചേരി ഹൈസ്കൂളിൽ ആരംഭിച്ച ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മറ്റും മാറ്റിപ്പാർപ്പിക്കുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. ഇത്തരമൊരു പ്രദേശത്തെ ടവർ നിർമ്മാണം മേഖലയിലെ പ്രകൃതി ദുരന്ത സാധ്യത വർദ്ധിപ്പിക്കുമെന്നും ടവറിൽ നിന്നുള്ള ദോഷകരമായ വികിരണം പരിസരവാസികളിൽ ദൂരവ്യാപകമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്നും നാട്ടുകാർ ആശങ്ക പ്രകടിപ്പിച്ചു. ടവർ നിർമ്മാണം നടക്കുന്ന സ്ഥലത്തേക്കുള്ള വഴി സ്വകാര്യ വ്യക്തികളുടെ പറമ്പിലൂടെയാണ്. വാഹന ഗതാഗതത്തിന് അവർ അനുമതി നൽകിയിട്ടില്ലെന്നും നാട്ടുകാർ പറയുന്നു. ടവർ നിർമ്മാണം നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ ഒപ്പിട്ട ഹർജി വടക്കാഞ്ചേരി നഗരസഭയിലേക്ക് സമർപ്പിച്ചിട്ടുണ്ട്. തുടർന്നും നിർമ്മാണം തുടങ്ങിയാൽ ജീവത്യാഗം ചെയ്യേണ്ടി വന്നാലും സമ്മതിക്കില്ലെന്ന് പ്രദേശവാസിയായ മുസ്തഫ ഏറെ വൈകാരികമായി മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരിച്ചു.
സങ്കടം കൊണ്ട് സംസാരിക്കാൻ പറ്റുന്നില്ല. സത്യമാണ് ഞാൻ പറയണത്. എന്താണ് ഇനി ഞങ്ങൾ ചെയ്യേണ്ടത്? കാശും പണം സ്വത്തും പണമുള്ള നിങ്ങളിത് ഇത്രയും കാര്യങ്ങൾ ചെയ്തുണ്ടാക്കിയിട്ട് ഈ പാവങ്ങളെങ്ങനെ ഇത്രയും കഷ്ടപ്പെടുന്നത് എന്തിനാണ്? അല്ലെങ്കിൽ ഇതിനൊരു സൊല്യൂഷൻ കാണിച്ചാട്ട്, അല്ലെങ്കിൽ നിങ്ങൾ കാര്യം ചെയ്ത് നിങ്ങൾ ഇവിടെ ടവറായി എന്ത് പണ്ടാണെങ്കിൽ പണിതോ, ഞങ്ങൾക്ക് ടൗണിൽ മേടിച്ച് വീട് മേടിച്ചാട്ട് ഞങ്ങളെ സംരക്ഷിക്ക്, എന്നിട്ട് നിങ്ങൾ എന്താ വെച്ചാൽ ചെയ്തോ. അല്ലാതെ ഈ പാവപ്പെട്ടവരെങ്ങനെ ശിക്ഷിക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് ഇത് ടവർ ടൗണിൽ കയറ്റിക്കൂടെ? ഇവിടെ പാവപ്പെട്ടവരെ നെഞ്ചത്ത് വന്നിട്ട് കയറ്റുന്നത് എന്തുകൊണ്ടാ? ആരും ചോദിക്കാനും പറയാനില്ലാത്തതുകൊണ്ടാണോ? എനിക്കിത്രേ പറയാനുള്ളൂ. ഈ ഗവൺമെന്റ് ഇതിന്റെ എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്തിട്ട് ഈ സംഭവം ഇവിടെ ഇല്ലാതെ പാവപ്പെട്ട ഞങ്ങളൊന്ന് രക്ഷിക്കണം എന്ന് മാത്രമാണ് ഈ കൂടി നിൽക്കുന്ന പാവപ്പെട്ട ആൾക്കാർക്ക് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങളെല്ലാ ജനതയും ഇവിടെ എല്ലാ ഉമ്മ പെങ്ങന്മാരും എല്ലാവരും ഉണ്ട്. ഇത്രയും കയറി വന്ന വലിയ കയറ്റം കയറി വരാൻ പറ്റാത്ത വയസ്സായ ആൾക്കാരും വികലാംഗരായ എൻ്റെ മക്കളടക്കം എല്ലാവരും നിരത്തി നിർത്തും. ഒരിക്കലും ഇവിടെ ഇവിടെ ഇത് ചെയ്യാൻ സമ്മതിക്കില്ല. അണ്ടിയുടെ മുമ്പിൽ ആൾക്കെടുക്കും.
ഞങ്ങൾ വണ്ടിയുടെ മുന്നിൽ ചത്താലും വേണ്ടില്ല, ഈ സംഭവം നടത്തില്ല. സത്യമായിട്ടുള്ള കാര്യമാണ്. ഈ പറയാനുള്ളത് പറയടാ, പറഞ്ഞു കൊടുക്കണ നിങ്ങള്.
പരിസ്ഥിതി ലോല പ്രശ്നങ്ങളിൽ നിർമ്മാണത്തിന് കർശന നിയമങ്ങളുണ്ടെങ്കിലും അധികൃതർ സ്വകാര്യ കുത്തകകൾക്ക് വേണ്ടി നിയമത്തെ അട്ടിമറിക്കുകയാണെന്ന് മറ്റൊരു പ്രദേശവാസിയായ സുധീഷ് മങ്കര ചൂണ്ടിക്കാട്ടി.
ഒരു വ്യക്തിക്ക് സ്വന്തം സ്ഥലത്ത് സ്വന്തമായ ഒരു വീട് നിർമ്മിക്കണമെങ്കിൽ അധികാരപ്പെട്ട ആളുകൾ, അതായത് നഗരസഭയും അതുപോലെ കൃഷി വകുപ്പാണെങ്കിൽ അതും വില്ലേജ് ഓഫീസും ബന്ധപ്പെട്ടുള്ള പെർമിഷനോട് കൂടിയിട്ടേ ഈ ഒരു വീട് നിർമ്മാണം ഒരു വ്യക്തിക്ക് ആരംഭിക്കാൻ സാധിക്കുകയുള്ളൂ. എന്നിരിക്കുന്ന സ്ഥിതിയിൽ ഇത്രയും വലിയൊരു കോടിക്കണക്കിന് ഉറുപ്പ്യ വരുന്ന ഒരു ഒരു പദ്ധതി ഈ നഗരസഭയും അറിഞ്ഞിട്ടില്ല, ഈ ഡിവിഷനിലെ കൗൺസിലും അറിഞ്ഞിട്ടില്ല എന്ന രീതിയിലാണ് ഇവിടെ ഇപ്പോൾ ഈ നട പണി നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് അറിയപ്പെടുന്നു. അതുകൊണ്ട് ഈ പദ്ധതി എത്രയും പെട്ടെന്ന് നിർത്തലാക്കുക. ഈ കൗൺസിലറും നഗരസഭയും അറിഞ്ഞിട്ടില്ല എങ്കിൽ ഈ കൗൺസിലറും നഗരസഭയും എത്രയും പെട്ടെന്ന് ഈ ഇത് പ്രവൃത്തി ചെയ്തിരിക്കുന്ന ആളുകൾക്കെതിരെ നിയമ ശക്തമായ നിയമ നടപടികൾ എടുക്കണമെന്നാണ് അഭ്യർത്ഥിക്കുന്നത്.
ടവർ നിർമ്മാണം നിർത്തിവെക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കാത്ത പക്ഷം പ്രതിഷേധം കൂടുതൽ ശക്തമാക്കുമെന്നും നാട്ടുകാർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈ വിഷയത്തിൽ വടക്കാഞ്ചേരി നഗരസഭ അധികൃതർ ഇതുവരെ ഒരു തീരുമാനവും എടുത്തിട്ടില്ല. നാട്ടുകാരുടെ ആശങ്കകൾക്ക് പരിഹാരം കാണാൻ അധികൃതർ എത്രത്തോളം തയ്യാറാകുമെന്നാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്.